ഇന്ന് ജിതിൻ ചെയ്യാൻ പോണ ആക്ടിന്റെ കാര്യം അത് സ്പെഷ്യൽ ആക്ടാണ്.
അതൊരു സ്പെഷ്യൽ തന്നെയാണ്.
അതായത് രാവിലെ തൊട്ട് രാത്രി വരെ പോകും അല്ലേ?
അതെ, കുറച്ച് കാലമായിട്ട് കേട്ട് വളർന്നതൊക്കെ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ പെറുക്കി വെച്ചൊരു സാധനം ചെയ്യാന്ന് കരുതി.
പെറുക്കി വെച്ചിട്ട് നമുക്ക് സമയം ഇങ്ങനെ പോകുന്നത് അറിയാൻ പറ്റുമോ? അപ്പോൾ അറിയാൻ പറ്റും.
അതെ
അതായത് രാവിലെ മുതൽ രാത്രി വരെ നമ്മൾ കേൾക്കുന്ന നമ്മുടെ ചുറ്റുമുള്ള കുറച്ച് ശബ്ദങ്ങളെ ആ ടൈം ഓർഡറിൽ കൊണ്ടുപോകാൻ പോവാണ് ജിതിൻ, അല്ലേ?
അതെ അതെ. അതിൽ ജീവികളുണ്ട്, മൃഗങ്ങളുണ്ട്, മെഷീൻസ്, വാഹനങ്ങൾ.
മെഷീൻ എല്ലാം ഉണ്ട്, ഉണ്ട്, മനുഷ്യരൊഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
ചെയ്യുന്ന മനുഷ്യനാണ് ഞാനാണല്ലോ.
അതെ അതെ, മതി. ഓക്കെ, അപ്പൊ തുടക്കം തൊട്ട് കേൾക്കാം. രാവിലെ തൊട്ട് അല്ലേ?
ഓക്കെ.
എത്ര മണിക്കാ തുടങ്ങുക?
ആ 5:30 6 മണി ആ സമയത്ത് കുയിലിന്റെ ശബ്ദത്തോടു കൂടി തുടങ്ങാം.
5:30 6 മണിക്ക് തുടങ്ങാം. ഓക്കെ, ശരി. ഓക്കെ ഓക്കെ.
ഇത് കഴിഞ്ഞിട്ടാണ് കോഴി എഴുന്നേക്കുന്നത്.
ആഹാ, കുയിലിന് ശേഷമാണ് കോഴി.
അപ്പോൾ കോഴി കൂവുന്ന, ആ ഇതാണ് ഞാൻ ആദ്യം കേൾക്കുന്നത്. നമ്മുടെ നാട്ടിലെ കോഴി ഉറങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കൂവി കൂവി തൊണ്ട പോയതാ.
അപ്പൊ ഇത് കേട്ടാ എനിക്കും ആൾക്കാര് ആ
ഡെയിലി കൂവുന്നതാണല്ലോ, അതുകൊണ്ട് തൊണ്ട പോയിരിക്കുക. കോഴികളില്ലാത്ത നാട്ടിൽ സാധാരണ മയിലുകളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ രാവിലെ തന്നെ കേൾക്കുന്ന ശബ്ദം മയിലാണ്. ഞാൻ ഈ പാലക്കാട് ഏരിയയിലൊക്കെ പോയപ്പോൾ കേട്ടിരുന്നു.
മയിലിന്റെ സൗണ്ട്. ആ അതെ അതെ അതെ,
അപ്പോൾ അതിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാം.
ആ അടിപൊളി.
അടുത്തത് പിന്നെ കുറച്ചൊന്ന് നേരം ഒന്ന് വെളുത്ത് വരുമ്പോൾ ചെറിയ ചെറിയ കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാം.
ഓക്കെ, കലകി. ഓക്കെ.
പശുവിനെ കറക്കാൻ വരുന്നതിനേക്കാളും മുന്നേ ഒരു സൗണ്ട് കേൾക്കാറുണ്ട്.
ആ ആ
അപ്പോൾ വളരെ അലർച്ചലോടുകൂടി വരും. ആടെന്ന് പറയുമ്പോൾ പിന്നെ ആടിനൊരു പ്രത്യേകത, ആടിന് നടത്തത്തിലൊരു പ്രത്യേകതയുണ്ട്.
ആ അതെ അതെ.
ഇങ്ങനെയാണ് അതിന് പല്ലിൻ്റെ സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്.
ഇത് മുട്ടനാണ്, മുട്ടനാണ് നിന്റെ ഫിഗറും കൂടി.
അതെ അതെ.
പല്ലിന്റെ സെറ്റിക്കുന്നു. അപ്പൊ 9 മണി കഴിയുമ്പോ നമുക്ക് എന്താണ് ഇപ്പൊ അടുത്ത മീനൊക്കെ വാങ്ങണ്ടേ?
ആ മീനൊക്കെ വാങ്ങുമ്പോൾ മീൻകാരൻ വരും.
ആ മീൻകാരൻ വന്നു.
അപ്പോൾ മീൻ വാങ്ങി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പൂച്ചകൾ ചുറ്റും കൂടി ഇരിക്കും.
ആ സത്യമാണ്.
എൻ്റെ അമ്മയും ഏജന്റിമാരൊക്കെ മീൻ മേടിക്കുമ്പോൾ പൂച്ച വന്നിരിക്കും.
ആ
അപ്പോൾ പൂച്ച ഒരു വർഷം മീൻ വരുമെന്ന് ചോദിക്കുന്നൊരു ആക്ഷനും കൂടിയുണ്ട്.
ആ ആ
മീനൊക്കെ വില കൂടിയുണ്ട്, കൊടുത്താ കൊടുത്ത്
ഓക്കെ. പൂച്ച നോക്കുമ്പോ കാക്ക ഉണ്ടാവില്ല അപ്പുറത്ത്.
കാക്കയുണ്ടാവും.
ആ കാക്ക എങ്ങനെ?
അപ്പോൾ
അപ്പോ ആ സമയത്ത് തന്നെ കാക്ക ഉണ്ടെങ്കിൽ അവിടെ പരുന്ത് ഇങ്ങനെ ഇത് ചെയ്ത് വരൂലേ?
ആ പരുന്ത് വരും.
വരില്ലേ? അപ്പൊ പരുന്ത്.
പരുന്ത് നമ്മുടെ വയലും കരയിലൊക്കെ ആണെങ്കിൽ ഈ തെങ്ങിൻ്റെ മണ്ടൊക്കെ വന്നിരിക്കും. അപ്പോൾ അവിടെ നിന്നൊരു കൃഷ്ണപ്പരുന്ത്, അതാണ് കൂടുതൽ നമ്മളെ വയലും കരയൊക്കെ കാണുന്നത്.
ആ അതെ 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 അതെ.
അപ്പോൾ അത് വന്നിരിക്കുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ആദ്യം സമയം നോക്കുമ്പോൾ ഈ ചെമ്പൂത്ത് പറഞ്ഞ 3:45 പഴയ ആൾക്കാർ പറയാറുണ്ട്.
ആണോ?
ആ അപ്പോൾ സമയം നോക്കിയാൽ കറക്റ്റും ആയിരിക്കും.
അത് ശരി.
പഴയ ആൾക്കാരുടെ എന്തോ ഒരു ടെക്നിക്കാണത്, എനിക്കറിയാൻ പാടില്ല.
ആ
പറയുമ്പോൾ
നമ്മുടെ നാട്ടിലൊക്കെ ചെമ്പോത്തിന് വേറൊരു പേരുണ്ട്, ഉപ്പൻ.
ഉപ്പൻ. ആ ഉപ്പൻ എന്ന് പറയും.
ഉപ്പൻ എന്ന് പറയും. ഇനി ഓലഞ്ഞാലി കിളിയായാലോ?
ആ ഓലഞ്ഞാലക്കിളി എടുക്കുമ്പോൾ എനിക്ക് എന്നെ വെച്ചിട്ട് ഇന്ന് ചിരിപ്പിക്കണം.
ആ ചിരിപ്പി, അതായത് ഇക്കിളിയാക്കിയാ മതിയോ?
എന്നെ ചിരിന്നൊന്ന് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഓലഞ്ഞാലിയിലോട്ട് പോകും.
ഇക്കിളിയാക്കിയ ഇക്കിളി നേരെ ഓലഞ്ഞാലി കിളി. ഓക്കെ ശരി,
ആ അത് ഞാനൊരു വട്ടം ഇങ്ങനെ ഒരു സിനിമ കണ്ട് ചിരിച്ചപ്പോഴേ എൻ്റെ അടുത്ത് എന്താണ് ഓലഞ്ഞാലി കയറാനാ വരുന്നത്.
അങ്ങനെ കണ്ടുപിടിച്ചാണ്.
അപ്പൊ അതുകൊണ്ട് അതങ്ങ് ഏറ്റെടുത്തു.
ശരി, 3:45 കഴിഞ്ഞ് നമുക്കൊരു 4 മണിയായി. എന്തായി?
ആ 4 മണിയാകുമ്പോൾ വീണ്ടും കോഴികളുടെ ആറാട്ടാണ്.
ആ ശരി, ചായ കുടിക്കാൻ വന്നിരിക്കുന്ന കോഴികളാണ്.
എന്ന് വെച്ചാൽ ഈ വണ്ടിയിൽ അല്ലല്ല, വണ്ടികളിലൊക്കെ പോണ കോഴികളുണ്ടല്ലോ.
ആ
ഈ സ്കൂളൊക്കെ വിട്ട സമയമാണ് 4 മണി, അറിയാത്ത പോലെ.
ആ അങ്ങനെ
അപ്പൊ ഈ RX 100 bullet അങ്ങനെയുള്ള വണ്ടികളിലൊക്കെയാണ് സൗണ്ടുള്ള വണ്ടികളാണല്ലോ.
okay. ആ ആ ബുള്ളറ്റ് പോ.
അപ്പൊ ആൾക്കാരെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ബുള്ളറ്റിലേക്ക് പോവാം.
അപ്പോ RX 100.
അപ്പോൾ അടുത്തത് RX 100. അന്നേരത്തൊക്കെ ട്രെൻഡായിട്ടുള്ള നമ്മുടെ ഞാനൊക്കെ കുട്ടിക്കാലത്ത് ട്രെൻഡിങ് ആയിരുന്നു, ഇപ്പോഴും ട്രെൻഡിങ് ആണ്.
ശരി. ആ
അപ്പോൾ ആ വണ്ടിയുടെ ശബ്ദം
കലകി. ഓക്കെ, നമ്മൾ
നല്ലൊരു കഴിഞ്ഞാൽ നമുക്ക് നേരെ വയലിൽ.
ആ പിന്നെ വയലിലോട്ട് പോവാം.
ഒന്നാമത് എൻ്റെ വീട് വയലിലാണ്.
ആ
അപ്പോൾ ഈ വയലങ്കരക്കുള്ള ശബ്ദങ്ങൾ കൊച്ച കൊച്ച എന്ന് പറയുമ്പോൾ ഈ കൊക്ക്, ഈ ചാര നിറമുള്ളൊരു കൊക്ക് കൂടെ ഉണ്ട്.
ഓക്കെ. കൊച്ച ആ ആ കൊക്ക്, ആ കൊറ്റി, ആ
അപ്പോൾ അതിന് നമ്മൾ കൊച്ചാന്ന് പറയാം.
കൊച്ച.
അപ്പോൾ അത് മീനൊക്കെ പിടിക്കണ സമയത്ത് നമ്മൾ വയലിലിങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് അത് പറന്നു പോകും. അപ്പോൾ ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ട് പറക്കുക.
അതെ,
അപ്പോൾ അതിൻ്റെ ശബ്ദം
കറക്റ്റ്.
എരണ്ടാന്ന് പറയും, എരണ്ട.
എരണ്ട എരണ്ട.
ഈ മഴക്കാലൊക്കെയാണല്ലോ പ്രത്യേകിച്ചിട്ട്.
അതെ അതെ.
അപ്പോൾ തവളകളുടെ ശബ്ദം ഒരുപാട് കേൾക്കാം. വയലങ്കരയിലാകുമ്പം കുറുക്കനുണ്ടാവും.
ആ
അപ്പോൾ കുറുക്കൻ്റെ ശബ്ദം എന്ന് വെച്ചാൽ,
ഓക്കെ.
അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ പട്ടികൾക്ക് എന്തായാലും കലി ഇളകും.
പട്ടി എന്തായാലും
അപ്പോൾ അത് കഴിഞ്ഞാൽ അപ്പൊ നേരെ നിരട്ടി. അപ്പൊ നമ്മൾ കേൾക്കുന്ന ശബ്ദം മൂങ്ങയുടെ ശബ്ദം.
പുള്ളി എക്സ്പ്രഷൻ വിത്ത് എക്സ്പ്രഷൻ ആണ്.
അപ്പൊ നമ്മൾ വീട്ടിലൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നാമത് വയലും കയറിയാലും ഒരുപാട് കൊതുക് ശല്യം ഉണ്ടാവാറുണ്ട്, കൊച്ചിയിലുണ്ടല്ലോ.
അതെ. ഓ ശരിയാണ്, അതെ. ആ
അപ്പൊ കൊതുകിന്റെ ശബ്ദം ഇതിനടിച്ച കൊന്നുങ്കി
അടിച്ചു കൊന്നു. ഞാൻ 2 തവണ അടിച്ചു.
ഞാൻ കരുതി എനിക്ക് കിട്ടിയ ക്ലേപ്പാന്ന്.
അടുത്തത്
ഇപ്പൊ എല്ലാം ഒന്ന് സൈലന്റ് ആയി.
നമ്മളിനി കിടന്നുറങ്ങാൻ പോവാണ്.
കിടന്നിറങ്ങുമ്പോൾ നമ്മൾ ഫുള്ള് സൈലന്റ് ആയി.
ആ ആ അതെ അതെ.
അപ്പൊ കേൾക്കണ ശബ്ദം ചീവീടിന്റെ ശബ്ദം.
ഇനി നമ്മുടെ കൂർക്കമ്പലിയുള്ളൂ കേൾക്കാൻ.
അത് വേണ്ട.
ഇപ്പൊ രാവിലെ തുടങ്ങി രാത്രി വരെയുള്ള നമുക്ക് ചുറ്റുമുള്ള ചെറിയ ശബ്ദങ്ങളുടെ ഒബ്സർവേഷൻ അടിപൊളി.
Thank you ഏട്ടാ, thank you.
ഇഞ്ചടാ.
ജിതിൻ മുനികുമാരൻ,
അതെ.
ഇതൊരു ഇന്റർനാഷണൽ ഐറ്റമാണിത്.
Thank you ഏട്ടാ.
നമ്മളിപ്പോൾ പറഞ്ഞപ്പോൾ അടുത്ത ഇത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്താന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഇത് മനസ്സിലാക്കാൻ പറ്റാത്തവരാരുമില്ല. ഒരു നേരം പുലരുമ്പോൾ എല്ലായിടത്തും കോഴി തന്നെ ആയിരിക്കും അല്ലേ? അമേരിക്കയിലൊക്കെ കോഴി തന്നെയല്ലേ തുടങ്ങണത്?
ആ
കുയിലും. ഷാർജയിൽ കാക്കയുണ്ടോ?
ചാർജിലുണ്ട് കാക്ക, ഉണ്ട്.
കാക്കയുണ്ട്.
ഉണ്ട്, ഒരുപാട്. അല്ല കാക്ക,
അല്ല, ഇത് വേറൊരു രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ, ഇപ്പോൾ ഇവിടെ നമ്മൾ തമാശയായിട്ടാണ് അവതരിപ്പിച്ചെങ്കിലും ഇതിൻ്റെ ഒരു നെക്സ്റ്റ് stage എന്ന് പറഞ്ഞാൽ അവതരണ രീതി മാത്രമാണ് മാറ്റേണ്ടത്.
അതെ അതെ
അതിന് ചിലപ്പോൾ വേണ്ടത് ചിലപ്പോൾ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ രാത്രി ചീവിടിൻ്റെ സൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഒരു രാത്രി ആക്കി കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത ഫീലായിരിക്കും
അത് സത്യം.
അതെ.
അല്ലേ? ഓരോന്നിനും ഒരു നേരം പുലരുമ്പോൾ അത് ടെക്നോളജിയും കൂടി ഉപയോഗിക്കണമെന്ന് ഞാൻ പറയണത്. നിങ്ങൾ stage ചെയ്യുമ്പോൾ സ്റ്റേജിൽ ഇത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു നേരം പുലരുമ്പോൾ ആ ഒരു സൂര്യൻ ഉദിക്കുന്ന ഇതും അതിനൊപ്പം കുയിലിൻ്റെ നാദവും കൂടി കേൾക്കുമ്പോൾ നമ്മൾ അതിലേക്ക് കൊണ്ടുപോകും. അത് നിങ്ങളുടെ ത്രോട്ടിന്നാന്ന് അറിയുമ്പോഴേ ലോകത്ത് mimicry ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തൊണ്ടയുണ്ട്, പക്ഷേ ഇതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ താങ്കളൊരു ലെജൻഡ് തന്നെയാണ്. All the best.
Thank you ഏട്ടാ, thank you.
അപ്പൊ അടുത്ത stage ആയിട്ട് ജിത്തിന്. ഓക്കെ പ്രജോട്ടാ,
ജിതിനെ അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you ഏട്ടാ.
ജിതിൻ്റെ പെർഫെക്ഷൻ എന്ന് പറഞ്ഞത് 100 100 കാരണം ചീവീടെന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത പെർഫെക്ഷനാണ്.
Thank you ഏട്ടാ, thank you.
ആ ഐഡിയക്കാണ് കൈഡി തരണത്. ഉഗ്രൻ ഐഡിയ ആയിരുന്നു കേട്ടോ.
Thank you ഏട്ടാ.
ഒരുപാട് ഷോകളൊക്കെ ഇട്ട് ഒരുപാട് സിനിമകളൊക്കെ കിട്ടട്ടെ. All the best Jithin.
Thank you ഏട്ടാ.
കലകി കലകി, ഓൾ the best.